എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഏപ്രിൽ 8-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ വ്യക്തമായപ്പോൾ മുമ്പ് നിർത്തിയിട്ടുള്ള ഒരു വിഹിതം പുനഃസ്ഥാപിച്ചുകൊണ്ടാണ് റേഷൻ വിതരണം നടത്തുന്നത്. ബാക്കിയുള്ള എല്ലാ വിഹിതങ്ങളും പഴയതുപോലെ, അതായത് മാർച്ച് മാസത്തിൽ ഉള്ളതുപോലെ തന്നെയാണ്. മഞ്ഞ റേഷൻ കാർഡിനാണ് നിർത്തിയ വിഹിതം പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യവും ആട്ടയ്ക്ക് 7 രൂപയും പഞ്ചസാരയ്ക്ക് 21 രൂപയും നൽകണം. സ്റ്റോക്ക് എത്തിയതിന് ശേഷമാണ് പഞ്ചസാര ലഭിക്കുക. സ്റ്റോക്കുള്ളതിനനുസരിച്ചാണ് വിതരണം ചെയ്യുക എന്ന് ഇതിൻ്റെ ഒരു കോളത്തിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പഞ്ചസാര കഴിഞ്ഞ 3-4 മാസമായിട്ട് നിർത്തിവെച്ചിട്ടുള്ളതാണ്. എന്നാലും അത് പുനഃസ്ഥാപിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് വരെ 3 പാക്കറ്റ് ആട്ട നൽകും. അതേസമയം കാർഡിൽ 3ഓ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. എത്രയാണോ അംഗങ്ങളുള്ളത് അത്രയും ആട്ട ലഭിക്കും. ഓരോ ആട്ടക്കും 9 രൂപ വീതം നൽകണം. അരിയും ഗോതമ്പും സൗജന്യമാണ്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയായി ഈ മാസവും 4 കിലോ അരിയുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിലാണ് നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരി ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി തന്നെയാണ് ഈ മാസവും ഉള്ളത്. അതും 10 രൂപ 90 പൈസ നിരക്കിൽ തന്നെയാണ് വിതരണം ചെയ്യുന്നത്. ഇനി ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇനി ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പിന്നീട് ഡിപ്പാർട്ട്മെന്റ് അറിയിക്കും എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ രീതിയിലാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ആയിട്ട് പറയാനുള്ളത് പെൻഷന്റെ കാര്യമാണ്. കാത്തിരിപ്പിനൊടുവിൽ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ 2 ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുകയാണ്. മാർച്ച് 15-ാം തീയതി ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള ആ പെൻഷൻ വിതരണമാണ് ചൊവ്വാഴ്ച 9-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. രണ്ട് രീതിയിൽ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും പെൻഷൻ ലഭിക്കും എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് 3200 രൂപ 2 തവണകളായിട്ട്, അതായത് 1600-ന്റെ 2 ഗഡുക്കളായിട്ടാണ് ക്രെഡിറ്റ് ആകുക.
ചില സമയവ്യത്യാസങ്ങൾ ക്രെഡിറ്റ് ആകുമ്പോൾ ഉണ്ടാകും. ചില ആളുകൾക്ക് ഒരുമിച്ച് 1600-ന്റെ രണ്ട് ഗഡുക്കൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ കയറും. ചില ആളുകൾക്ക് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലും ചില ആളുകൾക്ക് ദിവസങ്ങളുടെ വ്യത്യാസത്തിലും കയറാൻ സാധ്യതയുണ്ട്. എന്തായാലും രണ്ട് ഗഡുക്കളായിട്ട് 1600 വീതം 3200 അവർക്ക് ലഭിക്കും. അതേസമയം കൈകളിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് സർവീസ് സഹകരണ സംഘം ജീവനക്കാരുടെ കൈകളിലേക്ക് ഈ ഒരു തുക എത്തി വിതരണം ചെയ്യേണ്ടത് കൊണ്ട് തന്നെ തുക വിതരണം വിഷുവിലേക്ക് നീളും. ചൊവ്വാഴ്ച തന്നെ ലഭിക്കില്ല. കാരണം ഈ ഒരു തുക അവരുടെ കയ്യിൽ എത്തിക്കൊണ്ട് വിതരണം ചെയ്യേണ്ട സമയമെടുക്കും. അതായത് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ പെരുന്നാൾ അവധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. രണ്ടിലൊരു ദിവസം അവധിയാണ്. 13-ാം തീയതി പിന്നെ വിഷുവിന് മുമ്പ് 13-ാം തീയതിയും ബാങ്ക് അവധിയാണ്. ശനിയാഴ്ച ബാങ്ക് അവധിയാണ്. ഞായറാഴ്ചയും വിഷു ആണ്, അന്ന് ബാങ്ക് അവധി. അപ്പൊ അതിന് ശേഷമാണ് കൈകളിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കാനുള്ള സാധ്യത. എന്നാലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിനു മുമ്പും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. എന്തായാലും 26-ാം തീയതിക്ക് മുമ്പ് കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്കും പെൻഷൻ എത്തും. കാരണം 26-ാം തീയതിയാണ് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും ഈ ഒരു 3200 ലഭിക്കുന്നതാണ്. അതേസമയം മുമ്പ് മുടങ്ങിയിട്ടുള്ള 1600 ഇതിനോടൊപ്പം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് രണ്ടാഴ്ച മുമ്പ് വിതരണം ചെയ്ത ആ 1600 കൂടി ചേർത്ത് 4800 വിതരണം ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യാത്ത ആർക്കും പെൻഷൻ ലഭിക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. 62 ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാവർക്കും തുക 3200 രൂപ എത്തിച്ചേരും. ഇത് വിതരണം ചെയ്താലും പെൻഷൻ കുടിശ്ശിക 4 മാസത്തേത് അവശേഷിക്കും. ഏപ്രിൽ മാസത്തേത് കൂടി ചേർക്കുകയാണ് എങ്കിൽ 5 മാസത്തെ പെൻഷനാണ് അവശേഷിക്കുക. അപ്പോൾ വീണ്ടും പെൻഷൻ ഏപ്രിൽ മാസം മുതൽ കൃത്യസമയത്ത് എല്ലാ മാസത്തെയും പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അപ്പം അത് എങ്ങനെയായിരിക്കും എന്ന് ഈ ഇലക്ഷന് ശേഷം കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പോൾ പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത് പെൻഷൻ വിതരണം മറ്റന്നാൾ മുതൽ ആരംഭിക്കുകയാണ്, ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യാത്ത ആർക്കും പെൻഷൻ ലഭിക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. 62 ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാവർക്കും തുക 3200 രൂപ എത്തിച്ചേരും. ഇത് വിതരണം ചെയ്താലും പെൻഷൻ കുടിശ്ശിക 4 മാസത്തേത് അവശേഷിക്കും. ഏപ്രിൽ മാസത്തേത് കൂടി ചേർക്കുകയാണ് എങ്കിൽ 5 മാസത്തെ പെൻഷനാണ് അവശേഷിക്കുക. അപ്പോൾ വീണ്ടും പെൻഷൻ ഏപ്രിൽ മാസം മുതൽ കൃത്യസമയത്ത് എല്ലാ മാസത്തെയും പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അപ്പം അത് എങ്ങനെയായിരിക്കും എന്ന് ഈ ഇലക്ഷന് ശേഷം കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പോൾ പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത് പെൻഷൻ വിതരണം മറ്റന്നാൾ മുതൽ ആരംഭിക്കുകയാണ്, ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇപ്പോൾ ഈ അവസാനമായിട്ട് വന്നിട്ടുള്ള കാര്യം, ഗ്യാസിൻ്റെ കാര്യമാണ്. പക്ഷേ അതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ ഏജൻസികളും ഇതിൽ സജീവമായിട്ട് ആരംഭിച്ചിട്ടില്ല. എങ്കിലും നിങ്ങളുടെ ഗ്യാസ് ബുക്കിലുള്ള നമ്പറിൽ വിളിച്ച്, നിങ്ങളുടെ ഏജൻസിയിൽ വിളിച്ച് അത് നിങ്ങളുടെ ഏജൻസിയിൽ ചെയ്യുന്നുണ്ടോ എങ്കിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതിന് ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചാൽ ഇത് തിരക്കാവും, പിന്നീട് ബുദ്ധിമുട്ടാകും. ആ കാര്യം ശ്രദ്ധിക്കുക. ഇതേ പ്രവർത്തനം തന്നെ നിങ്ങളുടെ മൊബൈൽ ആപ്പ്, ഇതേ പ്രവർത്തനം തന്നെ അതാത് ഏജൻസികളുടെ മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ച് വീട്ടിൽ നിന്ന് സ്വന്തമായിട്ടും ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകൾ വരും വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്ത് നാലോളം ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാലോളം സേവനങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മസ്റ്ററിംഗ് വേണം. കഴിഞ്ഞ കോവിഡിന് മുമ്പ് തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു മസ്റ്ററിംഗ് നടപടികൾ. നമുക്ക് ആദ്യം മസ്റ്ററിംഗ് എന്ന വാക്ക് കേട്ടത് നമ്മുടെ സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരോട് പറഞ്ഞപ്പോഴാണ്. പെൻഷൻ വാങ്ങുന്നവരെല്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് ചെയ്യണമെന്നും അത് വർഷാവർഷം ചെയ്യണമെന്നും നമ്മുടെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോവിഡിന് മുമ്പ് തന്നെ മസ്റ്ററിംഗ് ആരംഭിക്കുകയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് വന്നപ്പോൾ പിന്നീട് വാർഷിക മസ്റ്ററിംഗ് നടന്നില്ല. അതിനുശേഷം കഴിഞ്ഞ വർഷമാണ് വാർഷിക മസ്റ്ററിംഗ് വീണ്ടും ചെയ്യാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ ചെയ്ത ആളുകൾക്കെല്ലാം ഇപ്പോഴും പെൻഷൻ ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഇപ്പോഴും മസ്റ്ററിംഗ് ചെയ്യാൻ, എപ്പോഴും മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ട് എന്നുള്ളത് ഒരു ആശ്വാസമാണ്. ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ ഈ ഒരു പെൻഷൻ ലഭിക്കുന്നുള്ളൂ. മറ്റൊന്ന് മസ്റ്ററിങ്ങിൻ്റെ കാര്യം രണ്ടാമതായിട്ട് പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ആളുകളോട്, വാങ്ങുന്ന ആളുകളോട് അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ആ ആനുകൂല്യം അവർക്ക് തന്നെയാണ് കിട്ടുന്നത് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും eKYC, അതായത് ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഒരു മസ്റ്ററിംഗ് നടപടിയും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. PM Kisan Samman നിധിയിൽ അത് പൂർത്തീകരിച്ചവർക്കെല്ലാം വീണ്ടും തുക തുടർന്നും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അത് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് അത് ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായി. എങ്കിലും അത് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ഇപ്പോഴും ആ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതിന് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് രേഖകൾ സമർപ്പിച്ച് OTP സ്വീകരിച്ചൊക്കെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. ഫേസ് ഒതന്റിഫിക്കേഷനിലൂടെയും ആ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് നമ്മൾ കേട്ടത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആണ്. നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ് അതും ആവശ്യപ്പെട്ടുള്ളത്. പക്ഷേ അത് നടപ്പിലാക്കേണ്ടത് ഓരോ സംസ്ഥാന സർക്കാരുകളാണ്. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഇതിനകം അത് പൂർത്തീകരിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ അത് മറച്ചുവെച്ചു. അത് ഈ ഫെബ്രുവരി 20 കൂടിയിട്ടാണ് നമ്മളെ അറിയിച്ചത്. അതിനുശേഷം മസ്റ്ററിംഗ് നടപടി ആരംഭിച്ചെങ്കിലും ഈ 31-ാം തീയതിക്കുള്ളിൽ എല്ലാവരും ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ചെത്തുകയും സെർവർ തകരാറുകൾ ഉണ്ടാവുകയും മസ്റ്ററിംഗ് നിർത്തിവെക്കേണ്ട സാഹചര്യവും ഉണ്ടായി. സമയബന്ധിതമായിട്ട് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ആ മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്.
എങ്കിലും ആ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സെർവർ വാങ്ങി ആ ഒരു മസ്റ്ററിംഗ് വീണ്ടും നടപടികൾ ആരംഭിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ ആളുകൾക്കും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് സമയവും സന്ദർഭവും ഒരുക്കി നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ആർക്കും റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതാണ് മൂന്നാമത്തെ മസ്റ്ററിംഗ്. ഇപ്പോൾ നാലാമതായിട്ടൊരു മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ ഉണ്ട് എങ്കിൽ ഗ്യാസ് കണക്ഷൻ തുടർന്നും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് eKYC biometric mustering ചെയ്യണം. അതിന് ഏജൻസികളിൽ എത്തിയിട്ടാണ് ചെയ്യേണ്ടത്. അതാരാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഒരാൾ ചെയ്താൽ മതി. അതായത് ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അയാൾ ഏജൻസിയിലെത്തിയിട്ട് വിരൽ പതിച്ചുകൊണ്ട് ബയോമെട്രിക് രേഖ പതിച്ചുകൊണ്ട് തന്നെയാണ് ഈ eKYC പൂർത്തീകരിക്കേണ്ടത്. ഇനി ഏതെങ്കിലും കാരണവശാൽ അയാൾ നാട്ടിലില്ല എങ്കിൽ ആ ഉടമസ്ഥാവകാശം മറ്റൊരാളുടെ പേരിലേക്ക്, അതായത് അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റാം. അതിന് ആ പുതിയ അംഗം പോയാൽ മതി. അതോടൊപ്പം റേഷൻ കാർഡും അയാളുടെ ആധാർ കാർഡും നിലവിലെ ഗ്യാസ് ബുക്കും കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ മാറ്റുന്ന സമയത്ത് മൊബൈൽ നമ്പർ കൂടി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആ മസ്റ്ററിങ്ങും പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ റേഷൻ സേവനം, അപ്പോൾ റേഷൻ ആനുകൂല്യം, പെൻഷൻ ആനുകൂല്യം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം, ഗ്യാസ് സേവനം ഇവയെല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നാലോളം മസ്റ്ററിങ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.